കാണുമ്പൊക്കെ കാണുന്നതിനൊക്കെ തലാക്ക്. ഇന്നാളൊരു ദിവസം ഒരുത്തൻ പറഞ്ഞു, ഞാൻ ഇടക്കിടക്ക് ഓളോട് പറയലുണ്ട്, ഞാനിഞ്ഞ മൊയ്യല്ലേ, ഞാൻ എന്താ പോയിട്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇത് ഇങ്ങനെ ദിക്റിയല്ലേണ്ട സംഗതിയായത്. എത്ര ദിക്റ് ദുനിയാവ് ചെയ്യാൻ ഇതിനൊക്കെ ഇവന് ദേഷ്യം പിടിക്കുന്നതിന് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞൂടെ? ദേഷ്യം പിടിക്കുന്നവനോട് ഒതു കൊടുക്കാൻ പറഞ്ഞോണ്ട് ഒതു കൊടുത്തൂടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി ദേഷ്യം പിടിക്കുകയാണെങ്കിൽ എഴുന്നേറ്റ് നിന്ന് എനിക്ക് ദേഷ്യം പിടിച്ചാൽ ഇരിക്കണമെന്ന് പറയും. ഇങ്ങനെ എന്തെല്ലാം പരിപാടികളുണ്ട്. ദേഷ്യം പിടിക്കുന്നവർക്ക് എന്തെല്ലാം ചികിത്സ പറഞ്ഞിട്ടുണ്ട് ഹദീസിൽ. ഇവനോടാരാ ഇത് പറയാൻ പറഞ്ഞത്? വേറെ എന്തെല്ലാം പറയാനുണ്ട്? സുബ്ഹാനല്ലാഹ്. ഏതോ ആട്ട് അങ്ങനെ ആകാൻ പാടില്ല. ദേഷ്യം പിടിക്കുമ്പോൾ എന്തെങ്കിലും പറയാൻ പാടില്ല. ഇനി അഥവാ തലാഖ് ചൊല്ലേണ്ടി വന്നാൽ തന്നെ ഇസ്ലാമിന്റെ നിയമം എന്താ? ഒരു തലാഖേ ചൊല്ലാവൂ, രണ്ട് ചൊല്ലരുത്, ഒറ്റ ഒന്നേ ചൊല്ലാവൂ. ഞാൻ തലാഖ് ചൊല്ലിയത് മാത്രം പറഞ്ഞാൽ ഒന്നേ പോവുള്ളൂ. ഞാൻ ഒന്നൊന്നും രണ്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ തലാഖ് ചൊല്ലിയത് മാത്രം പറഞ്ഞാൽ ഒരു തലാഖേ ആവൂ. ഇനി അത്യാവശ്യം വന്നാൽ രണ്ട്, മൂന്ന് തലാഖ് ചൊല്ലണം എന്ന് കിതാബിൽ ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. മൂന്ന് തലാഖ് ചൊല്ലണം എന്ന് പറഞ്ഞാൽ ചൊല്ലിയാൽ തലാഖ് മൂന്നും സംഭവിക്കും എന്നേ കിതാബ് പറഞ്ഞുള്ളൂ. ചൊല്ലണം എന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. ചൊല്ലരുത് എന്നല്ല കിതാബിലുള്ളത്. മൂന്ന് തലാഖ് ചൊല്ലാൻ പാടില്ല എന്നാണ് ഇസ്ലാമിന്റെ നിയമം. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് എന്തിനറിയോ? ഇസ്ലാമിന്റെ നിയമം എന്ന് പറഞ്ഞാൽ അത് എല്ലാ പെണ്ണും കെട്ടുക, അതിന്റെ മൂന്ന് തലാഖ് ഇങ്ങനെ ചൊല്ലിവിടലാണ് ഇസ്ലാമിന്റെ നിയമം എന്ന് തെറ്റിദ്ധരിച്ച ചില ആളുകളുണ്ട്. അവരുടെ തെറ്റിദ്ധാരണ അവർ തിരുത്തേണ്ടതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ തലാക്കിനെ പറ്റിയാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് പറഞ്ഞത്. തലാക്ക് എന്ന് പറഞ്ഞാൽ ഏതാണ്, എങ്ങനെയാണ് പറയേണ്ടത് എന്ന് അത് നിങ്ങൾ പഠിച്ചു. അപ്പോൾ ഇവിടെ ഒരു തലാക്ക്, ഒരു ഇമാമ് തലാക്ക് ചെയ്തു, ഫോണിലൂടെ തലാക്ക് ചെയ്തു എന്നുള്ള ന്യൂസ് കാണുമ്പോഴാണ് ഞെട്ടുന്നത്. ഇതാരാണ് ഇത്ര വലിയ ഇത്രയും ഒരു അറിവുള്ള ഒരു ഇമാമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള അറിവുള്ള ആളായിരിക്കണമല്ലോ. ആരാണ് ഇത് തലാക്ക് ചെയ്തത് എന്ന് നോക്കുമ്പോൾ ഒരു മൂക്കില്ലാത്ത നാട്ടിൽ ഒരു മുറിമൂക്ക് രാജാവ് എന്ന് പറഞ്ഞതുപോലെ ഒരു ചെറിയ ഒരു മനുഷ്യനാണ്. ചെറിയൊരു ഏതോ ഒരു മഹലിൽ ഇമാമോ എന്തെങ്കിലും അങ്ങനത്തെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരിക്കാം. എങ്കിലും അല്പമെങ്കിലും അദ്ദേഹത്തിന് നമ്മളെ പോലെ അല്ലല്ലോ, അവർ കുറച്ചെങ്കിലും അവർ കിതാബുകളുടെ കെട്ടുകൾ അവരുടെ തലേൻ്റെ അകത്തുണ്ടാകും. എങ്കിലും അത് ഒരു പ്രയോജനവും ഉണ്ടായില്ല. അതൊരു പ്രയോജനവുമുണ്ടായില്ല. അത് പ്രയോജനമുണ്ടെങ്കിൽ ഭാര്യയോട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഭാര്യ എന്ത് ചെയ്തു, ഭാര്യ ചെയ്തതിന് എന്താണ് അതിന് ചെയ്യേണ്ട കാര്യം, തലാക്കാണോ, അതിന് മുമ്പ് എന്തെങ്കിലും നടപടികളുണ്ടോ, എന്നെല്ലാം അതിൻ്റെ പറ്റി പഠിച്ച് അതിനെ അവർ ചെയ്യേണ്ടതാണ്. അതല്ലെങ്കിൽ അറിവില്ലാത്തവരാണെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ച് ചെയ്യാം, അതല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് അറിയിച്ച് ചെയ്യാം. ഇത് ഫോണിലൂടെ ഞാൻ 1ഉം 2ഉം 3ഉം തലാക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ ഉണ്ട അല്ലാതെ വേറെന്താണ് കിട്ടേണ്ടത്? അവസാനം ഉണ്ട കിട്ടിയെന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. അതൊന്ന് നിങ്ങൾ ഇമാമോ വല്ലാത്തൊരു ഇമാമാണ്. ആ ഇമാമിൻ്റെ ഒരു എൻ്റെ പേര് എന്ന് പറഞ്ഞാൽ അബ്ദുൽ ബാസിത്ത് എന്നുള്ള മനുഷ്യനാണ്, ചെറിയൊരു ഇമാമാണ്. ആ ഇമാമോ തലാക്ക് പറഞ്ഞതാണ്. കാര്യമൊന്നുമില്ല, ഒരു കേക്കിൻ്റെ വിഷയത്തിലാണ്. അതിനെ അല്പം കേട്ടതിന് ശേഷം സംസാരിക്കാം ഇൻഷാ അള്ളാഹ്.
വിഷയമല്ലേ വഴക്കുണ്ടാക്കിയത്?
ഞാൻ ഇല്ലാതെ നടത്താൻ പഠിച്ചില്ലേ? ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ 3 തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ 3 തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
ഇത്രേ ഉള്ളൂ. അപ്പൊ കഴിഞ്ഞു എന്നാണ് കരുതിയത് അബ്ദുൽ ബാസിത്ത്. പക്ഷെ കഴിഞ്ഞില്ല, അതൊരു തുടക്കം മാത്രമായിരുന്നു. ഇപ്പൊ ജയിലിനുള്ളിലുണ്ട് തലാഖ് ചൊല്ലിപ്പോയ കക്ഷി. അപ്പൊ എന്തായാലും ഇനി ഈ യുവതി കനിയണം, ജാമ്യം കിട്ടി പുറത്തു വരണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു പാഠമാണ് ആളുകൾക്ക്. ഒന്ന് ആലോചിച്ച് നോക്കൂ. മോന്റെ പിറന്നാള്, ഒന്നാമത്തെ പിറന്നാള് വീട്ടിൽ കൊണ്ട് വിട്ടു കഴിഞ്ഞപ്പോൾ അവിടെ വെച്ചൊരു ചെറിയ കേക്ക് കട്ട് ചെയ്തതാണ്. അതാണ് പെട്ടെന്നുള്ള പ്രകോപനമായിട്ട് ഒരു ഡിവോഴ്സിന് മുത്തലാഖൊക്കെ ചൊല്ലാൻ കേക്ക് കട്ട് ചെയ്യുന്നത്, ഒറ്റയ്ക്ക് കേക്ക് കട്ട് ചെയ്തു എന്നുള്ളതിന് കാരണമാവുക. എന്നിട്ട് അവരെ നിഷ്കരണം വലിച്ചെറിയുക. മറ്റൊരു വിവാഹം ഇയാൾക്കുണ്ട്, ആ വിവാഹബന്ധം അയാൾ തുടരുകയും ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനെ ചൊല്ലി വീട്ടിൽ വഴക്കുണ്ടാവാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാലും ഗാർഹിക പീഡന നിരോധന നിയമമുണ്ട്, സ്ത്രീധന നിരോധന നിയമമുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ മുത്തലാഖ് ക്രിമിനൽ ഒഫൻസ് ആക്കിയതിനു ശേഷമുള്ള ഒഫൻസും ചുമത്തപ്പെട്ടിട്ടുണ്ട്.
ഇതാണ് പ്രിയമുള്ളവരെ അവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒരു കേക്ക്, ചെറിയൊരു കേക്ക് മുറിച്ചതിൻ്റെ ഒരു കാര്യമാണ്. ആ ഭാര്യയുടെ വീട്ടിലായിരുന്നു. അവിടെ കുട്ടിയുടെ ബർത്ത്ഡേ, ഈ ബർത്ത്ഡേ കഴിക്കണമെന്ന് ആരാണ് പറഞ്ഞത്? ഇവർക്ക് ബർത്ത്ഡേ കഴിക്കണമെന്ന് ആരാണ് പറഞ്ഞത്? ആരുടെ ബർത്ത്ഡേയും കഴിക്കേണ്ട ആവശ്യമില്ല. ബർത്ത്ഡേ കഴിക്കുന്നത് കൊണ്ടാണ് ഒരുപാട് അബദ്ധങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നത്. ബർത്ത്ഡേ കൊണ്ടാണ് ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ അതിന് ന്യൂസ് വരുമ്പോൾ തന്നെയാണ് മനസ്സിലാകുന്നത്. എല്ലാ ബർത്ത്ഡേകളിലും അബദ്ധങ്ങളുണ്ടാകുന്നു, അവിവേകങ്ങളുണ്ടാകുന്നു, ഹറാമ്യത്തുകളുണ്ടാകുന്നു, എല്ലാം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ബർത്ത്ഡേ എന്നുള്ളത് ആരുടെ പേരിലും ബർത്ത്ഡേ എന്നുള്ള കാര്യം അത് ചെയ്യാനില്ല, ചെയ്യേണ്ടതല്ല. നമ്മുടെ ഓരോ ദിവസങ്ങളിങ്ങനെ പോകുമ്പോഴും ഓരോ ദിവസത്തിൻ്റെ ആയുസ്സാണ് നമുക്ക് കുറഞ്ഞുകൊണ്ട് പോകുന്നത്. അതിനെ ഒരു ആഘോഷിക്കേണ്ട കാര്യമൊന്നുമില്ല. ബർത്ത് കഴിഞ്ഞല്ലോ, ജനനം കഴിഞ്ഞു, ഇനി ഉള്ളത് ജീവിതവും പിന്നെ അവസാനത്തെ ഒരു ഒരു യാത്ര ഈ പള്ളി ഇമാമോ അബ്ദുൽ ബാസിത്ത് എന്നുള്ള ഈ വ്യക്തി ഇപ്പോൾ ചെയ്തത് ഒറ്റടിക്ക് 3 തലാക്ക് പറഞ്ഞതാണ്. അവസാനം അദ്ദേഹത്തെ പോലീസുകാർ അറസ്റ്റ് ചെയ്തു. അവസാനം അകത്തായി. എത്ര വർഷമെന്ന് കഴിയില്ല. പിന്നെ അവർ ചെയ്യേണ്ടത് ഒരുപാട് കാലം, അവിടുത്തെ റൂൾസ് എന്താണോ അറിയില്ല, എങ്കിലും ഒരുപാട് വർഷങ്ങളോളം ജയിലിൻ്റെ അകത്ത് പൂട്ടിയിടുന്നതിനേക്കാൾ അവനെ ആ ഒരു തലാക്ക് പറയാൻ ഒരു പ്രചോദനം കൊടുത്ത അവൻ്റെ ശരീരത്തിലൊരു സാധനമുണ്ടല്ലോ, ആ സാധനത്തിന് നല്ല പോലെ ഇടിച്ച് അതിനെ ഇല്ലാണ്ടാക്കാൻ നോക്കി പുറത്തയച്ചാൽ അതാണ് നല്ലത്. അവൻ പുറത്ത് ജീവിക്കട്ടെ. അകത്തിരുന്നാൽ പഠിക്കില്ല. അകത്തിരുന്നാൽ നല്ല സൗകര്യമാണിപ്പോൾ. അതുകൊണ്ടാണ് പറയുന്നത് അവൻ്റെ കാര്യത്തിൽ നല്ല പോലെ നല്ല ഒരു ശിക്ഷ അതായിരിക്കാം. അവനെ തലാക്ക് ചൊല്ലാൻ വേണ്ടി പ്രചോദനം കൊടുത്ത ഒരു സാധനമുണ്ടല്ലോ അവൻ്റെ കയ്യിൽ, അവൻ്റെ ശരീരത്തിൽ, അതിനെയാണ് ഇല്ലാണ്ടാക്കേണ്ടത്. അതല്ലാത്ത ഒന്നും കെട്ടി രണ്ടും കെട്ടി മൂന്നും കെട്ടി ഒന്നും പറഞ്ഞു മൂന്നും പറഞ്ഞു രണ്ടും പറഞ്ഞു മൂന്നും പറഞ്ഞു തലാക്ക് പറഞ്ഞ് എന്താണ് ചന്തയാണോ ഇത്? നല്ല ബോധത്തോടെ ജീവിക്കാൻ പഠിക്കണം. നല്ല ബോധത്തോടെ മറ്റുള്ളവരെ ഇഷ്ടപ്പെടാനും ഭാര്യയെ സ്നേഹിക്കാനും മക്കളെ സ്നേഹിക്കാനും അവിടെ തീരുന്ന കാര്യമേ ഉള്ളൂ. ഭാര്യ 500 രൂപയുടെ കേക്ക് കൊണ്ടുവന്ന് മുറിച്ചാൽ ഇവനൊരു 1000 രൂപയുടെ കേക്ക് കൊണ്ടുവന്ന് മുറിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് 2 ദിവസത്തെ സംസാരം നിർത്തി അതിന് ശേഷം അതിനെ എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? ഇവനൊരു ഇമാമല്ലേ, പറഞ്ഞു കൊടുക്കേണ്ടത് കൊടുക്കണം. ഇമാമെന്നല്ല, നമ്മളാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും ഭാര്യയുടെ ഭാഗത്തു നിന്ന് വരുന്ന എന്താണ് ഫോൾട്ട്. അവർക്ക് സ്ത്രീകളെന്ന് പറഞ്ഞാൽ എപ്പോഴും എല്ലാ സമയത്തും അവർ ഒരുപോലെ ഉണ്ടാവുമെന്ന് പറയാൻ കഴിയില്ല. അവരുടെ ബുദ്ധി ഈ പുരുഷന്മാർ അത്ര ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ പെട്ടെന്ന് എന്തെങ്കിലും ചാടി എന്തെങ്കിലും ചെയ്തേക്കാം. അതുകൊണ്ട് നമ്മളാണ് അതിനെ നല്ല രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുത്ത് നല്ല സ്നേഹത്തോടെ ഇഷ്ടത്തോടെ നമ്മൾ ജീവിക്കാൻ പഠിക്കേണ്ടത്. ഇത് മറ്റുള്ളവർക്ക് പഠിപ്പിക്കേണ്ട ഗുരു ഇമാമു ഇതുപോലെ ചെയ്താൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്താണ്? കാലിപോലികളെന്ന് പറയുന്നില്ലേ, ഇത് യുവാക്കൾ അതുപോലെ MDMA അതുപോലെയുള്ള കാര്യത്തിൽപ്പെട്ട് മദ്യത്തിൽ കഴിയുന്ന ഏത് രീതിയിലും ഇല്ലാത്ത ഒട്ടനാകെ അവർ നശിച്ച ജന്മങ്ങളായിരിക്കുന്നവർക്ക് എന്ത് ഭാര്യ, അവരുടെ സ്നേഹം എന്തായിരിക്കും? ഇതുപോലെ പഠിച്ചവർ ഇതുപോലെ ചെയ്താൽ പഠിക്കാത്തവരുടെ അവസ്ഥ, ഒരു നിലയുമില്ലാത്തവരുടെ അവസ്ഥ, ഇബാദത്തില്ലാത്തവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മൾ കരുതേണ്ടതാണ്. നല്ലപോലെ ബോധത്തോടെ ജീവിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.